പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അവരുടെ മുമ്പിൽ വെച്ച് നിങ്ങളുടെ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ, അല്ലെങ്കിൽ നിങ്ങൾ സ്വർഗസ്ഥനായ പിതാവിങ്കൽ നിങ്ങൾക്ക് പ്രതിഫലമില്ല. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ആകരുത് ഭക്തകൃത്യങ്ങൾ. മലയിലെ പ്രസംഗത്തിൻ്റെ ഭാഗമാണ്. മലയിലെ പ്രസംഗം മത്തായി എഴുതിയ സുവിശേഷം അഞ്ച് ആറ് ഏഴ് അധ്യായങ്ങളുണ്ട്. ആറാമത്തെ അധ്യായത്തിൽ ധർമ്മദാനത്തെക്കുറിച്ച് പറയും, എൻ്റെ പ്രാർത്ഥനയെക്കുറിച്ചാണ് പറയുന്നത്. പ്രാർത്ഥനയെക്കുറിച്ച്. അപ്പോഴും യേശുവിൻ്റെ ശിഷ്യന്മാർക്ക് അവശ്യം വേണ്ട ഒരു ഗുണമാണ് ഇവിടെ എടുത്തു കാണിക്കുക. പ്രകടനാത്മകത ഒഴിവാക്കുക. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ആവരുത് നമ്മുടെ പ്രവർത്തനങ്ങൾ. അത് ഭക്തകൃത്യങ്ങളാവട്ടെ. പിന്നീട് പറയുന്നുണ്ട്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നാട്യമാകരുത്. അതുപോലെ ധർമ്മം കൊടുക്കുമ്പോൾ കാഹളം മുഴക്കരുത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി. നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ പ്രവർത്തികളും ഒരു പ്രകടനമായി മാറരുത്, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ആകരുത്. വളരെ പ്രസക്തമാണ്, ഇന്ന് ഏറെ പ്രസക്തമാണെന്ന് തോന്നുന്നു. നമ്മുടെ പലപ്പോഴും നമ്മുടെ ചാരിറ്റബിൾ, മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന സഹായങ്ങൾ പോലും നമ്മൾ പേരുണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ഒരു ചടങ്ങായി മാറുകയല്ലേ. വീട് വെക്കാൻ വീട് പണിത് കൊടുക്കുന്നതിന് കൊടുക്കുന്നതിനേക്കാളും തുക അതാ താക്കോൽ ദാനത്തിന് വേണ്ടി ചിലവഴിക്കുമ്പോൾ പരസ്യങ്ങൾ, പത്രങ്ങൾ പരസ്യം ചെയ്യുന്നു, എല്ലാം കാണിക്കാൻ വേണ്ടിയാണ്. അപ്പം മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അതിലൂടെ ഞാൻ വലിയവനാണെന്ന് ഭാവിക്കുന്നത് വലിയ തെറ്റാണ്, കാഴ്ചപ്പാട്, തെറ്റായ കാഴ്ചപ്പാടാണ് യേശു പറയുന്നത്. അപ്പോൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ആവരുത്. ദൈവമെല്ലാം കാണുന്നുണ്ട്. നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന എല്ലാം കാണുന്ന ദൈവത്തിന് മുമ്പിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ കണ്ടാൽ മതി. മറ്റുള്ളവർക്ക് ഉപകാരമുണ്ടാകണം, അതല്ലാതെ അതിലൂടെ ഞാൻ പേരെടുക്കാനായിട്ട് ശ്രമിക്കാതിരിക്കുക. അപ്പോൾ ഈ ആർഭാടങ്ങളും ആഘോഷങ്ങളും കൊട്ടിഘോഷിക്കലുകളും പരസ്യങ്ങളും ഒരു പരിധിവരെ അതിന് ഗുണമുണ്ട്. കാരണം മറ്റുള്ളവർക്ക് ഒരു മാതൃകയും പ്രചോദനമാകാം. പക്ഷേ പലപ്പോഴും അതിനേക്കാൾ കൂടുതലായിട്ട് ഞാൻ വലുത് ചെയ്തു എന്ന് കാണിക്കാനാണ്. അത് വ്യക്തിപരമായ തലത്തിലാകാം, സമൂഹതലത്തിലാകാം, സഭാതലത്തിലാകാം. ഈ പ്രകടനാത്മകമായ ഭക്തി ഒഴിവാക്കുക. ഇപ്പം യേശു പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഒച്ചയും ബഹളം ഉണ്ടാക്കുക, നീ നിൻ്റെ മുറിയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിൽ പ്രാർത്ഥിക്കുക, അത് ആവശ്യമാണ്. പരസ്യമായ പ്രാർത്ഥനയും തീർച്ചയായിട്ടും പൊതുവായ പ്രാർത്ഥന ആവശ്യമുണ്ട്. പക്ഷേ ഈ പൊതുവായ പ്രാർത്ഥനയും വെറും പ്രകടനമായി പോകാതെ, ഒച്ചയും ബഹളവും അല്ലാകാതെ ഉള്ളിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ഞാൻ വരണം. എൻ്റെ ഉള്ളിൽ വസിക്കുന്ന ദൈവം, ആ ദൈവവുമായിട്ടുള്ള ബന്ധമാണ് പ്രാർത്ഥന. ആ ബന്ധം സഹോദരനുമായി ബന്ധപ്പെടണം തീർച്ചയായിട്ടും. അപ്പോൾ ദൈവത്തോടും സഹോദരനുമുള്ള സ്നേഹത്തിൽ പ്രകടമാകണം. അതൊരു പ്രകടനാത്മകത ഉണ്ടാകാതിരിക്കട്ടെ, അതിന് പ്രത്യേകം ശ്രദ്ധിക്കണം. വലിയൊരു താക്കീതാണ്, നമുക്ക് മറക്കാതിരിക്കാം.
നിൻ വഴിയേ നടക്ക.